ബന്ധിതർക്ക് മോചനവും പീഡിതർക്ക് ആശ്വാസവുമായ കുഞ്ഞച്ചൻ. ഒക്ടോബർ പതിനാറ് വാഴ്ത്തപ്പെട്ട അഗസ്റ്റിൻ തേവർപറമ്പിൽ കുഞ്ഞ അഥവാ കുഞ്ഞച്ചൻ്റെ തിരുനാൾ ദിനമാണ്. രണ്ടായിരത്തി ആറ് ഏപ്രിൽ മുപ്പത് സീറോ മലബാർ സഭയ്ക്ക് ആഹ്ലാദത്തിൻ്റെ ദിവസമായിരുന്നു. കൊച്ചു കേരളത്തിലെ പാലാ രൂപതയിലുള്ള രാമപുരം ഇടവകയിൽ ഒരു പുരോഹിതൻ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെടുന്ന സുദിനമായിരുന്നു അന്ന്. ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവാണ്. വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ട അച്ഛൻ അല്ല കുഞ്ഞച്ചൻ ആ ഇടവകയിൽ ജനിച്ച് നാൽപ്പത്തിയേഴ് കൊല്ലങ്ങൾ അസിസ്റ്റന്റ് വികാരിയായി സേവനമനുഷ്ഠിച്ച ഫാദർ അഗസ്റ്റിൻ തേവർപ്പറമ്പിലായിരുന്നു. പൊക്കം അഞ്ചടിയിൽ കുറവായിരുന്നതുകൊണ്ട് കുഞ്ഞച്ചൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഇട്ടൂപ്പ് മാണി ഏലീശ്വ ദമ്പതിമാരുടെ അഞ്ചു മക്കളിൽ ഇളയവനായി രാമപുരത്താണ് കുഞ്ഞച്ചൻ ജനിച്ചത്. പ്രാഥമിക പഠനത്തിന് ശേഷം ചങ്ങനാശ്ശേരി മൈനർ സെമിനാരിയിലും വരാപ്പുഴ പുത്തൻപള്ളി മേജർ സെമിനാരിയിലുമായി പൗരോഹിത്യ പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനേഴിന് മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിൽ നിന്ന് പട്ടം സ്വീകരിച്ചു. രാമപുരം സെൻറ്റ് അഗസ്റ്റിൻസ് ദേവാലയത്തിൽ അസിസ്റ്റന്റ് ഇടവക വികാരിയായി ഒരു കൊല്ലം ഇരുന്നതിന് ശേഷം കടനാട് പള്ളിയിലേക്ക് പോയെങ്കിലും അനാരോഗ്യ നിമിത്തം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രാമപുരത്തേക്ക് തന്നെ തിരിച്ചു വന്നു. അവിടെ ആ സമയത്ത് അറുന്നൂറോളം ദളിത് കുടുംബങ്ങളുണ്ടായിരുന്നു. അവരുടെ അവസ്ഥ ശോചനീയവുമായിരുന്നു. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ എന്നും പറഞ്ഞ് പറയ പുലയ വർഗത്തോട് ക്രൂരമായ പെരുമാറ്റം സമൂഹത്തിൽ നിലനിന്നിരുന്നു. പൊതുനിരത്തിലൂടെ നടക്കാനോ പൊതുകിണറുകൾ ഉപയോഗിക്കാനോ അവർക്ക് അനുവാദമുണ്ടായില്ല. വിദ്യാഭ്യാസം ഒട്ടും ലഭിക്കാത്തതുമൂലം അന്ധവിശ്വാസങ്ങളിൽ പെട്ടുഴറിയിരുന്ന അവരെ തരം താഴ്ത്തി അടിമകളെപ്പോലെ കണക്കാക്കി ഹീനവേലകൾക്കായി ഉപയോഗിച്ച് ധാരാളമായി ചൂഷണം ചെയ്തു പോന്നിരുന്നു. രാമപുരം സെൻറ്റ് അഗസ്റ്റിൻ ദേവാലയത്തിലെ വാർഷിക ധ്യാനത്തോട് അനുബന്ധിച്ച് ധ്യാനഗുരുക്കന്മാർ ഇരുന്നൂറോളം ദളിതരെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് കത്തോലിക്കാ വിശ്വാസത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു. ശരിയായ നിർദ്ദേശങ്ങൾ ലഭിച്ചപ്പോൾ അവർ മാമോദിസ സ്വീകരിക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ ആരാണ് അവരെ സംരക്ഷിക്കുക? ഫാദർ അഗസ്റ്റിൻ തേവർപ്പറമ്പിൽ സന്നദ്ധനായി മുന്നോട്ട് വന്നു. അവരുടെ സേവനത്തിനായി ജീവിതം അർപ്പിക്കുവാൻ അദ്ദേഹം ഒരുക്കമായിരുന്നു. ആ തീരുമാനം കുഞ്ഞച്ചനെ ആ നാട്ടിൽ നികൃഷ്ടത കഷ്ടത അനുഭവിക്കുന്ന ആയിരങ്ങളുടെ നേതാവും വിമോചകനുമാക്കി. പിന്നെയൊരു തിരിച്ചുപോക്കില്ലായിരുന്നു. കുഞ്ഞച്ചന് താഴ്ന്ന വർഗ്ഗക്കാരെല്ലാം മക്കളായിരുന്നു. അവരുടെ ക്ഷേമത്തിനായി തൻ്റെ അവസാന ശ്വാസം വരെ വളരെ ക്ഷമയോടും അത്യന്തം കരുണയോടും കൂടി അദ്ദേഹം വേല ചെയ്തു. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ അവർക്കെല്ലാം ഈശോയുടെ മുഖമായിരുന്നു.
അവരുടെ കുഞ്ഞച്ചന് അസാധാരണ കഴിവുകളോ പ്രത്യക്ഷത്തിലുള്ള കൃപകളോ ഇല്ലായിരുന്നു. എളിയ പുരോഹിതൻ്റെ ജീവിതശൈലിയായിരുന്നു. പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള തൻ്റെ അശ്രാന്ത പരിശ്രമത്തിന് ആരുടെയും അംഗീകാരം കുഞ്ഞച്ചൻ ആഗ്രഹിച്ചില്ല. സത്യത്തിൽ അദ്ദേഹത്തിന് എതിർപ്പുകളും കടുത്ത വിമർശനവും നേരിടേണ്ടി വന്നത് സവർണ ഹിന്ദുക്കളിൽ നിന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളെ പുച്ഛത്തോടെ കണ്ട പാരമ്പര്യ ക്രിസ്ത്യാനികളിൽ നിന്നുകൂടെ ആയിരുന്നു. ഒരു മതാധ്യാപകൻ മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ സഹചാരി. ഒന്നിനെയും ഭയപ്പെടാത്ത കുഞ്ഞച്ചൻ ദളിത് സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും ഉന്നമനത്തിൽ ശ്രദ്ധ ചെലുത്തി. ദിനംപ്രതി അവരുടെ വീടുകൾ സന്ദർശിച്ചു. അവരുടെ പണിസ്ഥലങ്ങൾ പോയി കണ്ടു. ഏറ്റവും ഇളയവരിൽ നിന്ന് മുതിർന്നവർ വരെ ഓരോരുത്തരുടെയും പേര് കുഞ്ഞച്ചന് അറിയാമായിരുന്നു. ഓരോ കുടുംബത്തിലെയും അംഗങ്ങളുടെ വിവരങ്ങൾ എഴുതിയ രജിസ്റ്റർ അദ്ദേഹം സൂക്ഷിച്ചു. യേശുവിൻ്റെ സുവിശേഷം അവരെ അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണത മൂലം കുറഞ്ഞത് അയ്യായിരം പേർ സഭയിലേക്ക് ചേർന്നു. താഴ്ന്ന ജാതിക്കാരുടെ ആധ്യാത്മിക കാര്യങ്ങൾ മാത്രമല്ല, സാമൂഹിക, സാംസ്കാരിക, ബൗദ്ധിക, കലാപരമായ ക്ഷേമം തൻ്റെ ബുദ്ധിമുട്ടുകൾ നോക്കാതെ കുഞ്ഞച്ചൻ ലക്ഷ്യം വെച്ചു. ദളിതർ ക്രിസ്ത്യാനികളായി മാറിയപ്പോൾ ഗവൺമെൻറ് അവരുടെ ആനുകൂല്യങ്ങൾ നിർത്തലാക്കിയപ്പോഴും അദ്ദേഹം തളർന്നില്ല. ശാന്തവും സൗമ്യവുമായ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ അവസാനം ശത്രുപക്ഷത്തുള്ളവരുടെ മനസ്സിൽ പോലും മനസ്സുപോലും മാറ്റാൻ കാരണമായി. ദുർബല ശരീരവും അനാരോഗ്യവും എന്നും കൂട്ടിനുണ്ടായ കുഞ്ഞച്ചന് എവിടെ നിന്നാണ് സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങളോടും താഴ്ന്നവരെ അവഗണിക്കുന്നതിനെതിരെയും ഒക്കെ പൊരുതവ പൊരുതി ജയിക്കാനുള്ള ശക്തി ലഭിച്ചത്? മാനുഷിക ശക്തിയാലല്ല, ദൈവത്തിൻ്റെ ശക്തിയാലാണ് അദ്ദേഹം ആശ്രയിച്ചത്. ദിവ്യകാരുണ്യത്തിന് മുൻപിൽ ഏറെ നേരം പ്രാർത്ഥിച്ചിരുന്നു. നല്ലൊരു മരിയ ഭക്തനായിരുന്നു. തൻ്റെ ഇടവക വികാരിയെയും മെത്രാനെയും അങ്ങേയറ്റത്തെ എളിമയോടെ കുഞ്ഞച്ചൻ അനുസരിച്ചു. തൻ്റെ വിശ്വാസം കുഞ്ഞച്ചൻ ജീവിച്ചു കാണിച്ചു. തൻ്റെ ദിവ്യനാഥൻ്റെ വാക്കുകൾ അദ്ദേഹം തൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ ആലേഖനം ചെയ്തിരുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ദളിതരെ ശുശ്രൂഷിക്കുമ്പോൾ കർത്താവിനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന ബോധ്യമായിരുന്നു അദ്ദേഹത്തെ നയിച്ചത്. കഠിന പരിശ്രമങ്ങളിൽ പരീക്ഷിതനായി ഒക്ടോബർ പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കുഞ്ഞച്ചൻ തൻ്റെ നിത്യസമ്മാനത്തിനായി യാത്രയായി. തീക്ഷ്ണമായ ദൈവസ്നേഹവും പാവപ്പെട്ടവരെയും അവഗണിക്കപ്പെട്ടവരെയും സേവിക്കാൻ കാണിച്ച അർപ്പണബോധവും ദളിതരുടെ ഉന്നമനത്തിനായുള്ള കഠിന പ്രയത്നങ്ങളും നിമിത്തം ജീവിച്ചിരിക്കുമ്പോഴേ ഒരു വിശുദ്ധനായാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അധികം വൈകാതെ കുഞ്ഞച്ചൻ്റെ ശവകുടീരം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ അദ്ദേഹത്തിൻ്റെ നാമകരണത്തിനായുള്ള ശ്രമങ്ങൾ തുടങ്ങി. രണ്ടായിരത്തി നാലിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കുഞ്ഞച്ചൻ വീരോചിതമായ രീതിയിൽ നന്മകൾ പ്രവർത്തിച്ചതിനെ ശ്ലാഘിച്ച് ഡിക്രി പുറപ്പെടുവിച്ചതോടെ ഫാദർ അഗസ്റ്റിൻ തേവർപറമ്പിൽ ധന്യനായി പ്രഖ്യാപിക്കപ്പെട്ടു.
ഡിസംബർ പത്തൊൻപത് രണ്ടായിരത്തി അഞ്ചിൽ കുഞ്ഞച്ചൻ്റെ മധ്യസ്ഥതയിലൂടെ നടന്ന ഒരത്ഭുതം ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ അംഗീകരിച്ചു. ഇടുക്കി അടിമാലിയിലെ ഗിൽസൺ എന്ന പേരുള്ള ബാലൻ്റെ പാദം ഉള്ളിലേക്ക് തിരിഞ്ഞിരുന്നത് നേരെയായിരുന്നു. കുഞ്ഞച്ചൻ്റെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്കുള്ള വഴി തുറന്നത് ഈ അത്ഭുതമാണ്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ആറ് ഏപ്രിൽ മുപ്പതിന് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. വാഴ്ത്തപ്പെട്ടവനായി കുഞ്ഞച്ചനെ പ്രഖ്യാപിക്കുന്ന ചടങ്ങിനിടയിൽ നടന്ന കുർബാന മധ്യേയുള്ള പ്രസംഗം കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവ് ഉപസംഹരിച്ചത് ഇങ്ങനെയാണ്: ഈ ലോകത്തിലെ നമ്മുടെ ആത്യന്തികമായ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത് വിശുദ്ധി നേടുക എന്നുള്ളതാണ്. കുഞ്ഞച്ചൻ എന്ന ഈ ഇടവക വൈദികൻ്റെ വിശുദ്ധ ജീവിതം ഇടവക വൈദികരെ മാത്രമല്ല, എല്ലാ ജീവിത അവസ്ഥകളിലുള്ള വിശ്വാസികൾക്കും വിശുദ്ധിയുള്ള ജീവിതം നയിക്കാൻ പ്രചോദനമായി തീരട്ടെ.
Don't wanna hold back.